വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ പൈശാചികവും മൃഗീയവുമാണ് എ കെ ആന്റണിക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പത്തനംതിട്ടയിൽ ആരെ പിന്തുണയ്ക്കുമെന്ന ആശയക്കുഴപ്പം ആന്റണി സാറിനുണ്ടെന്നാണ് പൊതുസംസാരം. പക്ഷേ സംഭവം എന്തൊക്കെ പറഞ്ഞാലും ആന്റണി സാർ കറ കളഞ്ഞ ഒരു കോൺഗ്രസുകാരനാണ്. അയാളുടെ സിരകളിൽ ഒഴുകുന്നത് കട്ട കോൺഗ്രസ് ചോരയാണ്. വോട്ടിങ്ങിന്റെ സമയത്തെങ്ങാനും ഇനി പിണറായിയുടെ പുത്രി വാത്സല്യം പോലെ ആന്റണിക്കും പുത്രവാത്സല്യം ഉണ്ടാകുമോ എന്തോ. കോൺഗ്രസ് ചോര കാവിച്ചോരയാകാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ അല്ലേ? അങ്ങനെ ഉണ്ടായിട്ടുള്ള ചരിത്രമുണ്ടേ. അന്തോണിച്ചന്റെ കണ്ണിൽ പത്തനംതിട്ടയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മകൻ അനിൽ ആന്റണിയാണോ അതോ കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പി കൂടിയായ ആന്റോ ആന്റണിയാണോ? രണ്ടിലും ആന്റണി ഉണ്ടേ.
ഒരച്ഛന്റെ രോദനം, ഒരച്ഛന്റെ രോദനം.
എന്തായാലും കോൺഗ്രസുകാർ പത്തനംതിട്ടയിൽ നടത്തേണ്ട പ്രചരണം തോമസ് ഐസക്കിനെതിരെയല്ല, മറിച്ച് തങ്ങളുടെ ആചാര്യനും തികഞ്ഞ അയ്യപ്പ ഭക്തനുമായ ആന്റണി സാറിന്റെ മകനെതിരെയാണ്.
അയ്യപ്പ തെറ്റിപ്പറ്റി പോയി, അയ്യപ്പ തെറ്റിപ്പറ്റി പോയി.
ഒരച്ചടക്കവുമില്ലാത്ത പാർട്ടിയാണെങ്കിലും കോൺഗ്രസിന്റെ അച്ചടക്ക സമിതിയുടെ ചെയർമാനും കോർ ഗ്രൂപ്പ് കമ്മിറ്റി അംഗവുമാണ് എ കെ ആന്റണി. അദ്ദേഹം കൂടി മകന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങണമെന്നാണ് ഇടതുപക്ഷം പരിഹസിക്കുന്നത്. അതിൽ അതിശയിക്കാനൊന്നുമില്ല, ആരായാലും പറഞ്ഞു പോകും. പക്ഷെ സിരകളിൽ ഒഴുകുന്ന കട്ട കോൺഗ്രസ് ചോരയെ വഞ്ചിക്കാൻ ഈ വയോധികന് സാധിക്കുമോ? ഒരു ചോദ്യമാണത്. അത്രയും സ്നേഹത്തോടെയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള മുതിർന്നതെന്ന് സ്വയം അവകാശപ്പെടുന്ന കോൺഗ്രസ് നേതാക്കൾ പഴയ ആശാനോട് പെരുമാറുന്നത്. ആന്റണി ആശാനെ പത്രസമ്മേളനത്തിൽ പോലും ഒരക്ഷരം മിണ്ടാൻ അനുവദിക്കാത്ത ഗുരുഭക്തരാണ് നിലവിൽ കോൺഗ്രസിന്റെ തലപ്പത്തുള്ളത്. അതുകൊണ്ട് തന്നെ അനിൽ ആന്റണിയുടെ കൂറുമാറ്റത്തിൽ അപ്പന്റെ പേര് കൂടി ആരെങ്കിലും ചേർത്ത് വായിച്ചാൽ അത് തികച്ചും യാദൃശ്ചികവും സാങ്കല്പികവും ആകില്ല. കോൺഗ്രസിനൊപ്പം നിന്നിരുന്നെങ്കിൽ ആന്റണി ആശാന്റെ മകനും അപ്പന്റെ അതേ ഗതി വരുമെന്ന് മുൻകൂട്ടി കാണാനുള്ള കഴിവൊക്കെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയും മുപ്പത്തേഴാം വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ ആശാനുണ്ട്. എന്തായാലും അപ്പന്റെ അവസ്ഥ മോന് വരാതിരിക്കാൻ കാരണം കെ സുരേന്ദ്രനും നരേന്ദ്രമോദിയുമാണെന്ന് ആരും പറയില്ല. അനിൽ മോനെ എല്ലായിടത്തും സംരക്ഷിക്കുന്നത് ആരാണ്?
ഞാൻ അമ്മയോട് കരഞ്ഞ് പറഞ്ഞു, എൻ്റെ മകൻ്റെ ഭാവി അവനിപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സായി.
ഉടനെ തന്നെ എൻ്റെ മനസ്സ് അമ്മ മാറ്റി തന്നു. ബി ജെ പിയോടുള്ള എല്ലാ വെറുപ്പും അറപ്പും ദേഷ്യവും എല്ലാം അമ്മ ഓൺ the spot മാറ്റി എനിക്ക് വേറെ ഒരു ഹൃദയം തന്നു.
എലിസബത്ത് ആന്റണിക്ക് മാതാവ് നൽകിയതുപോലെ ബി ജെ പിയോട് വെറുപ്പും വിദ്വേഷവും ഇല്ലാത്ത പുതിയൊരു ഹൃദയം ആന്റണി ആശാനും നൽകാൻ വേണ്ടി അമ്മച്ചി കൃപാസനത്തിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസുകാർ സൂക്ഷിക്കണം. കോൺഗ്രസിലെ കൂടുതൽ അപ്പന്മാരും അമ്മച്ചിമാരും കൃപാസനത്തിൽ പോയി തുടങ്ങിയാൽ യു ഡി എഫിൽ എത്ര പേർ ബാക്കിയുണ്ടാകുമെന്നതാണ് സംശയം. ചിന്തൻ ശിബിരത്തിൽ മക്കൾ രാഷ്ട്രീയത്തിന് വിലക്ക് വീണതോടെയാണ് ആശാന് മനസ്സിലായത് അനിൽ മോൻ ഇനി കോൺഗ്രസ് വലിയ ഭാവിയൊന്നും ഉണ്ടാകില്ല. ഒരു കാര്യം പറയട്ടെ, ചിന്തൻ ശിബിരത്തിൽ പറയുന്ന മക്കൾ രാഷ്ട്രീയത്തിന് രാഹുൽ ഗാന്ധിയുമായോ പ്രിയങ്ക ഗാന്ധിയുമായോ യാതൊരു ബന്ധവും ഇല്ല എന്ന് എ ഐ സി സി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസിന്റെ കറവ് പറ്റിയ കാലം മുൻകൂട്ടി കണ്ട് താമരക്കുളത്തിലേക്ക് ചാടിയ അനിൽ മോന് ഇനി വേണ്ടത് പി സി മാമന്റെ ആശീർവാദവും അനുഗ്രഹവുമാണ്. അപ്പന്റെ അനുഗ്രഹവും പ്രാർത്ഥനയും അനിൽ മോന് സദാസമയവും ഉണ്ടായിരിക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ അന്തോണിച്ചൻ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മകന് വേണ്ടിയാണോ കോൺഗ്രസിനു വേണ്ടിയാണോ പ്രവർത്തിക്കുകയെന്ന സംശയത്തിലാണ് പത്തനംതിട്ടയിലെ വോട്ടർമാർ.